സഹോദരങ്ങളെ, സത്യവേദസാരങ്ങൾ വായിക്കുന്ന ഓരോ സഹോദരങ്ങൾക്കും ഒരിക്കലും ബോറടിക്കാത്ത വിധത്തിൽ വേദവചനങ്ങളിൽ അടങ്ങിയിരിക്കുന്ന സാരങ്ങൾ വ്യക്തമായി മനസ്സിലാകാവുന്ന രീതിയിൽ വളരെ ലളിതമായാണ് ഈ വേദസാരങ്ങളിലെ ഓരോ വചനങ്ങളും എഴുതപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്നത് 25-ാമത്തെ പേജാണ്. 25-ാമത്തെ പേജിൽ മൂന്ന് വേദങ്ങളും ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ വേദങ്ങളുടെ പേരുകൾ പ്രത്യേകം എടുത്തു പറയാതെ വചനങ്ങൾ മാത്രം വായിക്കുവാൻ വേണ്ടി പോവുകയാണ്. ഈ വചനങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് നോക്കാം. ജനങ്ങളിൽ ദരിദ്രരായ ആർക്കെങ്കിലും നിങ്ങൾ എന്തെങ്കിലും വായ്പയായി നൽകിയാൽ അവരിൽ നിന്നും ഒരിക്കലും പലിശ വാങ്ങുവാൻ പാടുള്ളതല്ല. നിങ്ങളുടെ പണയവസ്തു അയൽക്കാരന്റെ ഒരു പുതപ്പാണെങ്കിൽ ഇരുട്ടും മുൻപ് തന്നെ അവനത് തിരികെ നൽകുവിൻ. ഇതേത് വേദത്തിൽ നിന്നാണെന്ന് ഞാൻ പറയുന്നില്ല. അടുത്ത വേദം വായിക്കാം. സജ്ജനങ്ങളെ, നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച അവർ ആരാധിച്ചിരുന്ന ഈ ലോകത്തിന്റെ നാഥനെ നിങ്ങളും ആരാധിക്കുവിൻ. നിങ്ങൾ ദോഷബാധയെ സൂക്ഷിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയാകുന്നു ഈ സത്യവേദ വചനങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി അടുത്ത വേദം വായിക്കാം. കാരുണ്യവാനായ ലോകനാഥൻ മനുഷ്യർക്ക് നൽകിയ അനുഗ്രഹങ്ങളാകുന്നു സത്യവേദങ്ങളെല്ലാം തന്നെ. അതിനാൽ വേദസാരങ്ങളെ പക്ഷപാതവും മുൻവിധികളുമില്ലാതെ ഭക്തിയോടെയും ശ്രദ്ധയോടെയുമുള്ള നിഷ്കളങ്കമായ പഠനങ്ങൾ നടത്തിയാൽ അത് മനുഷ്യരെയെല്ലാം നേർവഴിയിലേക്ക് നയിക്കുന്നതാണ്. വേദവചനങ്ങളെ മറ്റെന്തിനേക്കാളും പ്രാധാന്യം നൽകി ക്ഷമയോടെ സമീപിക്കേണ്ടതാകുന്നു. ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഇത് മൂന്നും മൂന്ന് വേദങ്ങളിൽ നിന്നുള്ള വചനങ്ങളാണ്. 25-ാമത്തെ പേജാണ്. നിങ്ങളത് വായിക്കുമ്പോൾ നിങ്ങൾക്കത് ഏതൊക്കെ വേദങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണെന്ന് മനസ്സിലാവും. എന്തായാലും എല്ലാ ജനങ്ങൾക്കും നേർവഴി കാണിക്കുന്നതിന് ഈ സത്യവേദസാരങ്ങൾ ഒരു കാരണമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ harisraj.